നിങ്ങൾക്കറിയോ ഈ പുത്തൂർ ബൈപ്പാസിലെ ആൾക്കാർ എന്തിങ്ങനെ കൂടിക്കണേ?
ഒരുപാട് ആൾക്കാർ കുട്ടിസാ, എത്ര ആൾക്കാരാ?
നല്ല ഒരുപാട് ആള്, നല്ല വൈബാണല്ലേ?
ഓള് പറയട്ടെ, ഓള് പറയട്ടെ. ആ
ശരിക്കും പറഞ്ഞ ഇതൊരു കടലാണെന്ന്, ഉള്ളിലൊരു കടലാന്ന് പറയാ.
ആ
വിവിധ സ്രാവുകള്, പിന്നെ നമ്മൾ ലോകത്തിൽ കാണുന്ന വിവിധ പക്ഷികള്, ഷോപ്പുകള്, കുട്ടികൾക്ക് പറ്റിയ റൈഡ്, പിന്നെ റോബോട്ടിക്സ്, ഇവിടെ പാട്ടുകാർ എല്ലാവരും ഉണ്ട്.
ആ ആ എല്ലാരും ഉണ്ട്.
ആ ഉള്ളിൽ കയറിയ ഒരു ലോകം എന്ന് പറയാം നമുക്ക്.
ഒരു ലോകം കുട്ടീസ നോക്കാ, വലിയൊരു വേൾഡ് ആണ്.
ഒരു ലോകം, ഒരു ലോകമാണ് സംഭവം.
വെറും 150 രൂപ. കോട്ടൊക്കെ പുത്തൂർ ബൈപ്പാസിലാണ് സംഭവം. നമ്മളൊന്ന് കയറി നോക്കാം. ഫാമിലി ഉണ്ട്, കുട്ടീസ് ഉണ്ട്, ഷാവൽ മാഷ ഫാമിലിന്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. പോയി നോക്കാം. ഓ, ഇതൊന്ന് നോക്കി നിങ്ങള്, ബിഗിനിങ് തന്നെയാണ്.
ആ അതെ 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 അതെ.
വലിയൊരു ആമ അല്ലേ? ഇതൊന്നും നല്ല കാഴ്ച, പോയി നോക്കാം നമുക്ക്. ഭയങ്കര സംഭവം കേട്ടോ, പക്ഷികള് അടിപൊളിയാ. ഓട്ടെ ഓട്ടെ ഓട്ടെ, എസ്കേപ്പ്. ബുദ്ധിമുട്ട് തന്നെ തന്നെ. ഷേക്കാൻ ഷേക്കാൻ ഷേക്കാൻ. ആ ഷേക്ക്. ഇതെങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, അടിപൊളി സെറ്റ്.
അടിപൊളിയല്ലേ?
നല്ല രസമുണ്ട് ഇതിന്റെ ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ.
ഈ ഒന്ന് ഡാൻസ് കളിച്ചാൽ നിന്റെ കൂടെ ഡാൻസ് കളിക്കും.
ഡാൻസ് ഡാൻസ് അടിപൊളി. എന്ത് തരാ
ഇത് ഗാർഡൻ പോലത്തെ ഒരു ഏരിയ.
എടുത്തില്ലേ? വന്യമൃഗങ്ങള്
വന്യമൃഗങ്ങളെ അത് അതിമനോഹരം.
അത് കൊമ്പനോടുണ്ട്.
അതാ കൊമ്പൻ, കൊമ്പനുണ്ട്, കൊമ്പുണ്ട്.
കൊമ്പൻ എങ്ങനെയുണ്ട്? ഓ ഇതേ അവിടെ പിന്നെ ഇത് ഗൾഫിലൊക്കെ പോണ അതേ ഫീലാട്ടാ. അക്വേറിയേ സ്രാവുകളുടെ വെറൈറ്റീസ് ആണ്. സ്രാവ് മാത്രല്ല, പിന്നെ ഓഷ്യൻ സമുദ്ര മീനുകൾ ഒരുപാടുണ്ട്.
മീനുകൾ അതെ.
എന്താ പറഞ്ഞേ?
കോട്ടക്കൽ നിങ്ങൾക്ക് നമ്മളെ ഷാർക്ക് കാണാൻ വേണമെങ്കിൽ പുത്തൂരിലുള്ള ഓഷ്യൻ മ്യൂസിയത്തിൽ വന്നാൽ മതി. ദാ ദാ മാടി അടിപൊളിയായിട്ട് നമുക്ക് അതന്നെ ഷാർക്കിന്റെ കളക്ഷനാണ് അടിപൊളിയായിട്ട്.
എന്താലേ സ്രാവുകളുടെ കളക്ഷനാണ്. ഇനി ഒരു ഒന്നൊന്നര അക്വേറിയം കേട്ടോ. മീനുകളുടെ കളക്ഷൻസ് എത്രയെന്നറിയോ? നോക്കുക. എന്നാണ് എന്തൊരു എത്ര ജനങ്ങളാണ് പറയുന്നത് കാണാൻ വന്നിട്ടുള്ളത്.
കടൽ മത്സ്യത്തിന്റെ ഒരു ലോകം ഇനി കാണാൻ പോണ്ടേ.
ലോകമാണുള്ളത്. ഞാൻ നോക്കിയേ, എത്ര ജനക്കൂട്ടാണ്.
ഫാമിലി ആയിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന പല മേഖലയുണ്ട്. അക്വേറിയം മേഖല നമ്മൾ കഴിഞ്ഞു, അവിടെ അടിപൊളി വൈബാണ്. ഇവിടെ റൈഡുകളും ഫുഡ് കോർട്ടുമാണ്. എല്ലാ വെറൈറ്റി ഫുഡുണ്ട്, വെറൈറ്റി റൈഡുകളുണ്ട്.
നിത്യജീവിത ചെലവ് വരെ താങ്ങാൻ കഴിയാത്തതിലുമപ്പുറമാണ്. നമ്മൾ നൽകുന്ന ഒരു ചെറിയ സഹായം കൊണ്ട് ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു.
ഒരു ഭാഗത്ത് പിന്നെ ഹോഴ്സ് റൈഡിങ് സൗകര്യം ഉണ്ടല്ലേ, ചെറുതായിട്ടൊക്കെ കുട്ടികൾക്ക് സൗകര്യമുണ്ട്.
ആ റോസ് ചെറുതായിട്ട് കുട്ടികൾക്ക് ഒരു റോസ് ഉണ്ട്.
അതേപോലെ തന്നെ ക്യാമൽ ഉണ്ടല്ലേ, ഒട്ടകം ഉണ്ട്.
അതെ അതെ അതെ.
അതിന്മേൽ റൈഡ്.
പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷനാണ് ഈ തുരങ്കം. നമ്മൾ ശരിക്ക് പിന്നെ ഒരു ഓഷ്യൻ്റെ കടലിൻ്റെ താഴെ ഭാഗത്തു കൂടി പോകുന്ന വളരെ അപൂർവം ഇനം മത്സ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്.
അതെ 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 അതെ
ഷാൽ മാഷ് ഒന്ന് കാണിച്ചു കൊടുക്കേ. പിന്നെ ഒരു പക്ഷേ ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ളൊരു എക്സ്പോ ഒരു പക്ഷേ കുറേ കാലത്തിന് ശേഷമാണ് കോട്ടക്കലിൽ വരുന്നത്.
ആ അതെ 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 ഷാളുകൾ ഇത് നമ്മൾ മൊത്തം ഷാളുകളാണ് ഇനിയുള്ളത്.
സെക്ഷൻ സ്റ്റാളാണ്, വിവിധ സ്റ്റാളല്ലേ?
ഫുഡ് കോർട്ട് ഷാള് ഐറ്റംസ് ആണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുന്നത്.
ആ ഐറ്റംസ് ആണ് ഇവിടെ നിന്നാണ് തുടങ്ങണത്. ഓക്കെ,
പപ്പട ഐറ്റംസ് ഇട്ടാ.
ഇതെന്താ സാധനം?
ഇതാണ് പപ്പടം, പപ്പടം പാലക്കാടൻ പപ്പടം, ഇത് പാലക്കാടൻ പപ്പടം.
പപ്പട ആണല്ലേ, വെറൈറ്റി ഉള്ള ആ കൽപ്പാത്തി പപ്പടാണല്ലേ?
അലുവ അലുവ നമ്മളെ
ആ ഇതൊക്കെ സുഖല്ലേ? ആ പിന്നെ അടുത്ത് ഫുഡ് കോർട്ടിലേക്കാട്ടാ. ഫുഡ് കോർട്ട് ഇവിടെ ഒരു രക്ഷയില്ല ആൾക്കാരെ കൊണ്ട്. ഇവിടെ എന്താ? ആ ഐസ്ക്രീം.
അത് ഐസ്ക്രീം മേടിക്കുന്നത് അത് മൂപ്പര പിന്നെ ഇതാണ് മൂപ്പര ഒരു പിന്നെ ഐറ്റംസ് ആണിത്. അതാണ്ടാ ഇങ്ങനെ വരട്ടെ ഓരോ കിട്ടി കിട്ടി.
കിട്ടി കിട്ടി കിട്ടി. ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ കുട്ടികൾക്കുള്ള സംഭവമാണ്.
ഇത് കുട്ടികൾക്കുള്ള അമ്യൂസ്മെന്റ് പാർക്ക്, നല്ല അടിപൊളി എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ഒരു വലിയ പാർക്ക്, അടിപൊളിയല്ലേ? എല്ലാ ഐറ്റംസും. ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഇതാ കൾച്ചർ പ്രോഗ്രാം. എന്നും ഓരോ നല്ല സെലിബ്രിറ്റി ഗായകരെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ എൻഡിങ് അങ്ങനെയാണ്. ഒരുപാട് ഫാമിലിയാണ് വരുന്നത്. കാരണം വളരെ ചെറിയ പൈസക്ക് ഒരുപാട് കാഴ്ചയുടെ വിസ്മയമാണ് ഇവിടെ തീർക്കുന്നത്.
ലാസ്റ്റ് ഇനം നമ്മളെ ഗാനമേള പരിപാടി. ഇപ്പം ഇന്ന് ഗായകർ ഇന്ന് അനർസന്റെ പ്രോഗ്രാം, ഇന്നലെ പിന്നെ ഗൗരിലക്ഷ്മി ആയിരുന്നു, അതിൻ്റെ കണ്ണൂർ ഷെരീഫ് കഴിഞ്ഞു, ഇനി പിന്നെ റിൻ ടോമി ഉണ്ട്.
നല്ല ഗായകരെ കൊണ്ട് ഇന്ന് അനാൻഷാൻ്റെ പ്രോഗ്രാമാണ്. കണ്ണൂർ ഷെരീഫ് ഖാ, ആ അങ്ങനെ ഒരുപാടുണ്ട്.
അങ്ങനെ ഒരുപാട് കലാകാരന്മാർ ഇന്ന് ഇവിടെ ഈ വേദിയിൽ അണി.
അത് ഇനി ഏതാനും ദിവസങ്ങൾ കൂടി ഈ മലബാർ മഹോത്സവം the ocean expo Kottakkal Puthur ബൈപ്പാസിലാണ്. Family സഹിതം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ഹാപ്പി ആയിട്ട് തിരിച്ചു പോകാൻ പറ്റും.